ആറാം തമ്പുരാൻ എന്ന സിനിമയോടുകൂടി ശ്രീ മോഹൻലാൽ എൻ്റെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. അതുവരെ അദ്ദേഹം ചെയ്തിരുന്ന കഥാപാത്രങ്ങൾ അത്രയും മനോഹരമായിരുന്നു. വളരെ ലാഘവത്തോടുകൂടിയും തന്മയത്വത്തോടുകൂടിയും തനിമയോടുകൂടിയും അദ്ദേഹം ഓരോ കഥാപാത്രത്തെയും നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു. പക്ഷേ ആറാം തമ്പുരാ തമ്പുരാനോടുകൂടി ഷാജി കൈലാസ്, രഞ്ജിത്ത് പണിക്കർ എന്നീ ആളുകളുടെ കൂട്ടുകെട്ടോടുകൂടി അമാനുഷിക പരിവേഷമുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്യാൻ തുടങ്ങി. വളരെ പാട്രിയാർക്കായിട്ടുള്ള വളരെ ആൺകോയ്മയുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം നമ്മുടെ മുന്നിലേക്ക് ഇട്ടു തന്നു. അങ്ങനെ സൂപ്പർ താർ പരിവേഷത്തിലേക്ക്, സൂപ്പർ താര പരിവേഷത്തിലേക്ക്, സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് അദ്ദേഹം ഉയർന്നു. അതോടുകൂടി എൻ്റെ മനസ്സിൽ നിന്നൊക്കെ മോഹൻലാൽ പടിയിറങ്ങി. പിന്നെ അദ്ദേഹം ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ കുട്ടികളെയൊക്കെ വളരെയധികം ഉല്ലസിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ലാലേട്ട ലാലേട്ട എന്നെല്ലാവരും വിളിക്കുന്നത്. പക്ഷെ നമ്മുടെ മനസ്സിലൊക്കെ പഴയ കഥാപാത്രങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടും ആ സ്നേഹം വറ്റാതെ നിന്നിരുന്നു. എങ്കിലും ഇത് വേണ്ടായിരുന്നു ശ്രീ മോഹൻലാൽ, താങ്കളെ പോലൊരു ആളിൽ നിന്ന് ഇത്തരം കഥാപാത്രങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് മനസ്സ് എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീട് അദ്ദേഹം ഒരു ഇഷ്ട നടനുമായിരുന്നില്ല. പറയേണ്ട നിലപാടെടുക്കേണ്ട സമയങ്ങളിലൊക്കെ വളരെ മൗനിയായും വളരെ ഡിപ്ലോമാറ്റിക്കായിട്ടും അദ്ദേഹം നിൽക്കുന്നത് കാണാൻ ഇടയായിട്ടുണ്ട്. ഇദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞൂടെ, ഇദ്ദേഹം പറഞ്ഞാൽ എത്ര ആളുകൾ സ്വാധീനിക്കപ്പെടും എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇദ്ദേഹം വളരെ ബുദ്ധി കൗശലപൂർവ്വം, വളരെ ബുദ്ധിപൂർവം നിസ്സംഗത പാലിക്കുന്നത് ആണ് കണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ് ചെയ്തു പോകുന്നതിനിടയിൽ ആരെയാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ, ആരെയാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് അദ്ദേഹം വളരെയധികം ഷൗട്ട് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ബിഗ് ബോസ് ആണ് ആ ഷോ. എൻ്റെ ഒരിക്കലും ഞാൻ കാണാത്തതാണ്, എനിക്ക് ഇഷ്ടവുമില്ല. പക്ഷേ ഇത് ഈ ട്രെയിലർ, ഈ ടൈറ്റിൽ കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു. നോക്കിയപ്പോൾ അതിൽ രണ്ട് അദ്ദേഹത്തിൻ്റെ നല്ല സുന്ദരികളായ നല്ല വളരെ നിഷ്കളങ്ക നിഷ്കളങ്കത നിറഞ്ഞ മുഖത്തോടു കൂടിയ രണ്ട് പെൺകുഞ്ഞുങ്ങൾ, ലെസ്ബിയൻ കപ്പിൾ ആ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ പെൺകുട്ടികളെ വീട്ടിൽ കയറ്റാൻ കൊള്ളരുതാത്തവരാണെന്നാണ് അതിലെ വേറൊരു കണ്ടസ്റ്റൻ്റായ ലക്ഷ്മി പറയുന്നത്.
ഈ കുഞ്ഞുങ്ങളുടെ ഈ ബിഗ് ബിഗ് ബോസ് എൻട്രി തന്നെ ഒരു പൊളിറ്റിക്കൽ ആക്ടിവിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. അസേർട്ട് ചെയ്യുക, അവരെ ഇൻഡിവിജ്വാലിറ്റിയെ അസേർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഒരു പബ്ലിക് ഷോയിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങൾ അവരുടെ ആക്സെപ്റ്റൻസ് അവരെ അവർ നേടിയെടുക്കുകയാണ്. ഞങ്ങളും റെക്കഗ്നീഷന് വേണ്ടിയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ആക്ടിവിറ്റി, ഒരു അറ്റംപ്റ്റ് ആയിട്ടാണ് ഞാനത് അത് ആ അവരുടെ ആ ഷോയിലുള്ള പങ്കാളിത്തത്തെ ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പരിധിവരെ അവരതിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ലോകം വളരെ കലുഷിതമായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. എതിർ ശബ്ദങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം പോകുന്നത്. രണ്ടു ദിവസം മുന്നേ തന്നെ ചാർലി കിക്ക് എന്ന യുവ നേതാവിന് അമേരിക്കയിൽ യുവ നേതാവ് അമേരിക്കയിൽ കൊല്ലപ്പെട്ടു. വളരെ കൺസർവേറ്റീവായിട്ടുള്ള ഒരു നേതാവാണ്. ജനങ്ങളെ പിന്നോട്ട് വലിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. വ്യത്യസ്ത ലൈംഗിക ലൈംഗിക അഭിരുചി ഉള്ളവർ, വെളുത്തവരല്ലാത്തവർ, അങ്ങനെയുള്ള എല്ലാവരെയും തന്നെ ശത്രുപക്ഷത്ത് നിർത്തേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. സാംസ്കാരിക വൈദ വൈവിധ്യങ്ങളെ മറ്റുള്ളവർ പുണരുന്നതും ചെറുക്കണം. Transgenders, lesbians, Gay എന്നിവർ എന്നിവരുടെ ശബ്ദങ്ങളെ ഇല്ലാതാക്കണം, അവകാശങ്ങൾ എടുത്തു കളയണം, അവർക്ക് അനുകൂലമായ ശബ്ദങ്ങൾ അമേരിക്കൻ പ്രസംഗ പീഠങ്ങളിൽ നിന്ന് ഉയർന്നു വരാൻ പാടില്ല എന്ന് ഉറപ്പുവരുത്തണം എന്നതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ. ആർക്കും അഭിപ്രായം പറയാം, അതിനെ ഉന്മൂലനം, ആ ശബ്ദത്തെ ഇല്ലാതാക്കാൻ ആർക്കും റൈറ്റില്ല. അപ്പോൾ നമുക്ക് താല്പര്യമില്ലാത്ത ഒന്നിനെ ഇല്ലാതാക്കുക എന്നാണ് ഇപ്പോഴത്തെ രീതി. അത് തന്നെയാണ് ബിഗ് ബോസിലെ ആ പെൺകുട്ടിയും നടത്താൻ, ലക്ഷ്മി എന്ന പെൺകുട്ടിയും നടത്താൻ ഉദ്ദേശിച്ചത്. വീട്ടിൽ കയറ്റാൻ കൊള്ളുത്ത കൊള്ളരുതാത്തവരാണ്, ജാഗ്രതയെ, അവരുമായിട്ടുള്ള കൂട്ടുകെട്ട് വേണ്ട എന്നുള്ളത്. അതായത് അവരുടെ സെക്ഷൽ ഓറിയന്റേഷൻ വ്യത്യസ്തമാണ് എന്ന് എന്ന് കരുതി അവരെ എല്ലാ മേഖലയിൽ നിന്നും ഒഴിവാക്കുക എന്ന ചിന്ത എത്ര പ്രാകൃതമാണ്. Just because their sexual orientation is different, they are to be marginalized, they are to be ostracized എന്ന ഒരു റോങ് മെസ്സേജാണ് ആ ലക്ഷ്മി എന്ന കോണ്ടസ്റ്റന്റ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറഞ്ഞത്. അതൊരിക്കലും ശരിയല്ല, ഒരു ആധുനിക സമൂഹത്തിൽ യോജിച്ച ഒരു രീതിയുമല്ല. അവിടെ പലയിടങ്ങളിലും നിശബ്ദതയും നിസ്സംഗതയും കാണിക്കുന്ന ശ്രീ മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ നിലപാട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് വലിയ ഒരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഉണ്ടാക്കിയിരിക്കുന്നത്. മോഹൻലാലിൻ്റെ വാക്കുകൾ നെഞ്ചേറ്റുന്നൊരു സമൂഹമുണ്ട്. അപ്പോൾ അവിടെയാണ് എനിക്ക് ശ്രീ മോഹൻലാലിനോട് വളരെയധികം ബഹുമാനം തോന്നി. അദ്ദേഹം ഏത് കഥാപാത്രവും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഭദ്രമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അദ്ദേഹം സൂപ്പർ സ്റ്റാർഡം ഏറ്റെടുത്തോടുകൂടെ നമുക്ക് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് മോഹൻലാൽ എന്ന ആക്ടറിനെ വളരെയധികം മിസ് ചെയ്തു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിനോട് വളരെയധികം ബഹുമാനം തോന്നുന്നു. അദ്ദേഹം ഇനി ജ്വല്ലറിയുടെ പരസ്യങ്ങളിലും ഒന്നുമല്ല പോകേണ്ടത്. അദ്ദേഹം ഇത്രയും സോഷ്യലി സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള, പൊളിറ്റിക്കലി സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ആൾ കാര്യങ്ങളിൽ അഭിപ്രായം അറിയിക്കണം, നിലപാടെടുക്കണം. അത് പൊതുസമൂഹത്തിനെ, അദ്ദേഹത്തെ ആരാധിക്കുന്ന ആളുകളിൽ അദ്ദേഹത്തിന് സ്വാധീനമുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളരുതാത്തവർ, ഞാൻ കയറ്റുമല്ലോ അവരെ എൻ്റെ വീട്ടിൽ എന്ന് പറയുന്നിടത്ത് ഇവർക്ക് ആക്സെപ്റ്റൻസ് കിട്ടി. അതുകൊണ്ട് തന്നെ ശ്രീ മോഹൻലാലിനെ ബിഗ് ബോസ് ഷോയുടെ പേരിലും സൂപ്പർ സ്റ്റാർഡത്തിൻ്റെ പേരിലും ഒക്കെ പരിഹസിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വളരെയധികം ബഹുമാനമുണ്ട് എന്നറിയിക്കുന്നു. നന്ദി, നമസ്കാരം.